ഭാരതം എക്കാലവും കാത്തു സൂക്ഷിച്ച മതേതര ജനാധിപത്യ സ്വഭാവം അധികാരം വെച്ച് തച്ചുടച്ചും മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുത്തും ബി ജെ പിയും കേന്ദ്ര സർക്കാരും മുന്നോട്ടു പോകുമ്പോൾ ഭരണഘടനാ സംരക്ഷണത്തിനായി ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടം കൂടുതൽ ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് പാർട്ടി. നാളെയും മറ്റന്നാളുമായി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനം ബി ജെ പിക്കെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിന് പുതിയ മുഖം നൽകും. മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നടത്തുന്ന സമ്മേളനം പാർട്ടിയുടെ പഴയ പ്രതാപത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമാകും. മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികവും സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികവും സമ്മേളനത്തിനോടൊപ്പം ആഘോഷിക്കുന്നു എന്നതും മാറ്റത്തിന്റെ സൂചനയാണ് രാജ്യത്തിന് നൽകുന്നത്. ഇത്തവണ സമ്മേളനത്തിന് ഗുജറാത്ത് വേദിയാക്കിയതും ബി ജെ പിയെ തറ പറ്റിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പുറത്താക്കി ഭരണം പിടിച്ചെടുക്കാനുള്ള നീക്കത്തിന്റെ തുടക്കമാണിത്. ഗുജറാത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി ഭരണത്തിലെത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകത്തിൽ പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്തി ഫാസിസത്തിന്റെ കടക്കൽ കത്തിവെക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. അയോധ്യയിൽ ബി ജെ പിയെ തുടച്ചു നീക്കിയതുപോലെ ഗുജറാത്തിലും തുടച്ചു നീക്കുമെന്ന് കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ പുനഃസംഘടനാ വർഷമായി പ്രഖ്യാപിച്ച് പാർട്ടിയെ അടിമുടി നവീകരിക്കുന്നതിനുള്ള മാർഗങ്ങളാകും രണ്ടു ദിവസത്തെ സെഷനിൽ നടത്തുക. ഗുജറാത്തിനെ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഗോവ, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, മണിപ്പൂർ, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലും മുന്നണി ശക്തിപ്പെടുത്തി അധികാരത്തിലേക്ക് എത്താനുള്ള തന്ത്രങ്ങളാണ് പാർട്ടി രൂപപ്പെടുത്തുന്നത്. കൂടാതെ മുന്നണി രൂപീകരണത്തിൽ കോൺഗ്രസിന് സംഭവിച്ച പാളിച്ചകൾ ബി ജെ പിക്ക് പലയിടത്തും നേട്ടമുണ്ടാക്കിയതായാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഡൽഹിയിൽ എ എ പിയെ ഒപ്പം കൂട്ടാൻ കഴിയാതെ പോയതിന്റെ ഫലമാണ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച ദയനീയ തോൽവിയെന്നും നേതൃത്വം വിലയിരുത്തുന്നു. ശശി തരൂരിനെ പോലുള്ള ഏറെ പ്രതീക്ഷയുള്ള ജനങ്ങൾ നോക്കിക്കാണുന്ന നേതാവിന്റെ മോദി അനുകൂല പരാമർശങ്ങൾ പലപ്പോഴും പാർട്ടിയെപ്പോലും വെട്ടിലാക്കി. ന്യായപഥ്, സങ്കല്പ, സമർപ്പൺ, സംഘർഷ് എന്ന വിഷയത്തിൽ അഹമ്മദാബാദിൽ നടക്കുന്ന സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് എ ഐ സി സി അംഗങ്ങൾ പങ്കെടുക്കും. രണ്ടാം ദിവസം നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ മൂവായിരത്തിലധികം പേർ പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ പാർട്ടി രൂപീകൃതമായ ശേഷം അഹമ്മദാബാദിൽ നടക്കുന്ന കോൺഗ്രസിന്റെ മൂന്നാമത്തെ സമ്മേളനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയായിരുന്നു ആദ്യ സമ്മേളനം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തിയാറാമത് സമ്മേളനത്തിനും അഹമ്മദാബാദ് വേദിയായി. ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഹക്കീം അജ്മൽ ഖാന്റെ അധ്യക്ഷതയിലായിരുന്നു ആ സമ്മേളനം നടന്നിരുന്നത്. നിസ്സഹകരണ സമരവും ഖിലാഫത്ത് പ്രസ്ഥാനവും സൃഷ്ടിച്ച വൈകാരിക പ്രതിഷേധം രാജ്യത്ത് കത്തിപ്പടർന്ന സമയം കൂടിയായിരുന്നു അത്. ഗാന്ധിജി ഒരു വികാരമായി ഇന്ത്യ മുഴുവൻ ആളിപ്പടർന്ന കാലം. കോൺഗ്രസിന്റെ പൂർണ്ണ നിയന്ത്രണം ഗാന്ധിജിയിലെത്തിയതും ഈ സമ്മേളനത്തോടെയായിരുന്നു.
അറുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഗുജറാത്തിലും നീണ്ട നൂറ്റിനാല് വർഷങ്ങൾക്ക് ശേഷം അഹമ്മദാബാദിലും നടക്കുന്ന സമ്മേളനം പാർട്ടിയെ സംഘടനാപരമായി ശക്തിപ്പെടുത്തുന്നതിനും മുൻകാല പ്രതാപം വീണ്ടെടുത്ത് ഫാസിസത്തെ തുടച്ചു നീക്കുന്നതിനുമാണ് മുൻഗണന നൽകുക. രാജ്യമെങ്ങുമുള്ള മതേതര വിശ്വാസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് മാറ്റത്തിന്റെ ചുവടുമായി അഹമ്മദാബാദിൽ നടക്കുന്ന ഈ സമ്മേളനത്തെ നോക്കിക്കാണുന്നത്.